ഹലോ ഗൈസ്, ആയി. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വീഡിയോ നോക്കുന്ന എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, മറ്റേ ഫേസിൻ്റെ ഹെയർ നമ്മ ഞാൻ എങ്ങനെ റിമൂവ് ആക്കുന്ന കാര്യമെല്ലാം ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്, ചേച്ചി ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് അടിപൊളിയാണ്, ഏത് ലിപ്സ്റ്റിക്ക് യൂസ് ആക്കുന്നത്, ഏത് ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്ക് യൂസ് ആക്കുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ ഫസ്റ്റ് യൂസ് ആയിക്കൊണ്ടുണ്ടായി മറ്റേ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഞാൻ ലിപ്സ്റ്റിക്ക് കൊണ്ടുവരാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മളെ ലിപ്സ്റ്റിക്കിൻ്റെ. അപ്പോൾ ഗൈസ് ഞാൻ യൂസ് ആയിക്കൊണ്ടുണ്ടായ ലിപ്സ്റ്റിക്ക്, പണ്ട് ഇങ്ങനത്തെ ലിപ്സ്റ്റിക്ക് യൂസ് ആയിക്കൊണ്ടുണ്ടായത് ജസ്റ്റ് നോക്കി അങ്ങ് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് യൂസ് ആക്കലേ ഇല്ലതാ, ഇത് ഇവിടെ എന്തെല്ലോ പോലെ അതിന്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ യൂസ് ആക്കലേ ഇല്ല. ഒരു പിങ്ക്, ഈ ഒരു പിങ്ക് തന്നെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ യൂസ് ആക്കുന്ന ഇതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ ഡാസിലറിൻ്റെ D L C zero two five ആകെ അടിപൊളി ലിപ്സ്റ്റിക്ക് ഗൈസ്. എനിക്ക് എന്താ പറയല്ലേ, എൻ്റെ ഫേവറേറ്റ്, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്ക്. ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. കൈ കണ്ട ഭയങ്കര എന്താ പറയല്, ഇട്ടപ്പാടന്നെ നമുക്കൊരു ഇങ്ങനെ എന്താ അതിന് പറയുന്ന ഗൈസ്, പറ്റിയിട്ട് പോലെ കുറേ നേരം നിൽക്കുന്ന ഫുഡ് തിന്നെങ്കിലും എന്താക്കിയെങ്കിലും പോകുന്നില്ല ഗൈസ് ഈ ലിപ്സ്റ്റിക്ക്. അതിനോണ്ട് ഞാനിത് ഇതെൻ്റെ രണ്ടാമത്തെ ബോട്ടിൽ ഗൈസ്. ആദ്യത്തത് എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയി ഗൈസ്, ഇവിടെ പോയിട്ട് അപ്പ ഹൈദരാബാദിൽ പോയിട്ടുണ്ടായി. അപ്പക്ക് എൻ്റെ ഫ്രണ്ട് എടുത്തോണ്ട് പോയി ഗൈസ്, പോയി. എന്നിട്ട് ഞാൻ രണ്ടാമത് ലിപ്സ്റ്റിക് ഇല്ലാതെ കരഞ്ഞിട്ട് ഞാൻ യോബോ എൻ്റെ ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്ക് ഇത് ഡാസിലറിൻ്റെ കുറേ ഷെയ്ഡ് ഉണ്ട്. ലാക്മീൻ്റെ ഒരു ഷെയ്ഡ് ഉണ്ടായി ഗൈസ് എൻ്റെ കയ്യിൽ. ഷെയ്ഡിൻ്റെ പേര് പോലും ഒക്കെ അറിയാല. അങ്ങനെ ലിപ്സ്റ്റിക്കിന് വലിയ വലിയ കുറേ ഇതൊന്നും യൂസ് ആക്കിയിട്ടുണ്ടാവില്ല. ലാക്മീൻ്റെ നല്ല അടിപൊളി ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ടായിന്. എവിടെയെ കൊണ്ടുപോയിട്ട് ചാടി ഗൈസ് ഞാനത്. അപ്പോൾ ഡാസിലറിൻ്റെ ഇതെന്ന് പറയാൻ അടിപൊളി അടിപൊളി.
ഓ നിന്റെ അമ്മ വിളിക്കുന്നപ്പണ
What what is this പറയൂ, എന്തിയേ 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 വല്ലുവേ?
ഞാൻ ഓളോട് കേട്ട ഓളമ്മ വിളിച്ചപ്പോ.
അപ്പോൾ ഗൈസ് അപ്പോൾ അടാ അമ്മൂമ്മ എന്തെല്ലോ പറയുന്നു, ഞാനത് കേൾക്കുന്നില്ല, സില്ലി മാറ്റർ. ഓളെ പറഞ്ഞു ക്യാമറമാനായ പൊന്നൂനെയാണ് ഗൈസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് അങ്ങനെ ഡാസിലറിൻ്റെ എല്ലാ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരും, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരും. അത് എല്ലാവർക്കും എല്ലാവർക്കും ചേരും ഗൈസ്, എല്ലാവർക്കും അത്ര നല്ല മജ്ജ. പിന്നെന്ന് പറയാനുള്ളത് ഇത് ഷോപ്പിൽ, അതായത് ഫാൻസി ഷോപ്പിൽ കിട്ടും. പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ആക്കാം. മീഷോയിലെല്ലാം ഉണ്ട് ഗൈസ്. എത്രപ്പാ ഇനി റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ്. ഞാൻ ടു ഹൺഡ്രഡിന് മേടിച്ചത്. മീഷോയിൽ കുറവുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇത് ഞാൻ എറണാകുളത്ത് നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇതിൽ തന്നെ കുറേ ഷെയ്ഡ് വരുന്നുണ്ട്. ഡാസിലറിൻ്റെ തന്നെ വേറെ വേറെ ഷെയ്ഡ് കാര്യങ്ങൾ വരുന്നത്. വേറൊരു ഷെയ്ഡ് ഉണ്ട്, അതിന്റെ ഷെയ്ഡിന്റെ ഇത് എനിക്കറിയാലോ. പക്ഷെ അത് യൂസ് ആക്കിക്കൊണ്ടുണ്ടായി ഞാൻ. വലിയ കുഴപ്പമില്ല, ഒരു കാപ്പിയായിട്ട് വരുന്ന അത്ര ഒരു ഇച്ചിരി ബ്ലാക്ക് ആയ പോലെ. പക്ഷെ ഇതങ്ങനെ തോന്നുന്നില്ല, തോന്നുന്നുണ്ടോ ഗൈസ്? നോക്കിയേ, ഇല്ലല്ലേ. അപ്പോൾ മേടിച്ചിട്ട് യൂസ് ആക്കാം. ഇപ്പോൾ കുറേ ആൾ യൂസ് ആക്കുന്നുണ്ട്. പിന്നെ ഈ ഇങ്ങനത്തെ ടൈപ്പിലും അങ്ങനെ ഇങ്ങനത്തെ ഞാൻ യൂസ് ആക്കലില്ല അധികം. ഞാനിത് ഇവിടെ ബ്ലഷ് ആയിട്ട് ഗൈസ് യൂസ് ആക്കല്. ജസ്റ്റ് കാണിച്ചിരുന്നത് ഈ ഒരു പിങ്ക്. പക്ഷെ നാറിയിട്ട് പൊട്ട് നിന്റെ വേണോ നാറ്റും ഗൈസ്, എന്തോ കൂറ ചത്താങ്ക നാർന്ന്. ഇപ്പൊ നോക്ക് പൊന്നു അല്ലേ ഗൈസ്, ഒരു കൂറ എന്റെ നാറ്റം. പക്ഷെ ഇത് നോക്കുന്നു,
നിനക്ക് വെക്കുന്നില്ലെങ്കിൽ ആ പെണ്ണിന് വെക്കുന്നുണ്ടാവും.
ആ നല്ല മണം, നല്ല മണമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ആക്കുന്നത്.
എന്താ തിന്നനെന്താ തിന്നെ.
അപ്പോൾ ഗൈസ് എന്റെ വീഡിയോ ലിപ്സ്റ്റിക്കിന്റെ ഇത്ര തന്നെ. പിന്നെ ഐലൈനർ ചോദിച്ചിട്ടുണ്ടായി. ഐലൈനർ കാര്യങ്ങളെല്ലാം ഞാൻ യൂസ് ആക്കുന്നുള്ളത് ഡാസിലറിന്റെ യൂസ് ആക്കിക്കൊണ്ടുണ്ടായി. ഇപ്പം ഡാസിലറിന്റെ അതല്ല, എന്റെ ഒരു ഫ്രണ്ട് അജ്ജു എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്. ഓ ഞങ്ങൾക്ക് എവിടെയോ എവിടുന്നോ മേടിച്ചു തന്നൊരു ഐലൈനർ ഗൈസ്, ഫേവറേറ്റ് ഐലൈനർ. എനിക്ക് വെള്ളം കൊണ്ട് ബ്ലാക്ക് ആയിട്ട് നിൽക്കുന്നില്ല, എന്തായിട്ട് നിൽക്കുന്നില്ല. അതിന്റെ പേരെന്ത് എനിക്കറിയില്ല ഗൈസ്. അതിന്റെ പേരെല്ലാം തൊല്ലിയിട്ട് മീൻസ് ഇങ്ങനെ എന്തോ ആക്കിയിട്ട് അന്ന് ആ മേടിച്ചെടുത്ത് തന്നെ കമ്പിക്ക് വരച്ചിട്ട് പേരെല്ലാം പോയിന്. അപ്പോൾ ആ ഒരു ഐലൈനറാണ് ഞാൻ ഗൈസ് യൂസ് ആക്കുന്നത്. വെള്ളം കൊണ്ടും കൊണ്ട് ഒന്നും പോകുന്നില്ല, ജസ്റ്റ് വെള്ളം കൊണ്ടിട്ടായിട്ട് നമുക്ക് നമ്മ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇളയിട്ട് കയ്യിൽ വരുന്നു. അപ്പോൾ ആ ഒരു ഐലൈനർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐലൈനർ. അപ്പോൾ അത് ഞാൻ യൂസ് ആക്കുന്നുള്ളത്. ലിപ്സ്റ്റിക്ക് നമ്മളെ ഡാസിലറിന്റെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നത് guys. Tata, bye, see you.